ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വൈറലായ ഒരു വാർത്തയുണ്ടായിരുന്നല്ലോ, നമ്മളാരും മറക്കാനിടയില്ല. മഞ്ജുമോൾ തോമസ് എന്ന വിശിഷ്ട അധ്യാപികയായിരുന്നു. വയോധികയെ കൊല്ലത്ത് തേവലക്കരയിലാണ് സംഭവം. വൃദ്ധയായ അമ്മായിയമ്മയെ ക്രൂരമായി മർദ്ദിച്ച മരുമകളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തേവലക്കര നടുവിലക്കര കിഴക്കേ വീട്ടിൽ മഞ്ജു തോമസിനെയാണ് ചവറ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തത്. പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ജില്ലാ പോലീസ് മേധാവി ഏഴ് ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടു. മഞ്ജു ഭർത്താവുമായ ഭർത്താവിന്റെ മാതാവായ ഏലിയാമ്മ വർഗീസിനെ, എൺപത് വയസ്സുകാരിയായ ലീലാമ്മ ചേട്ടത്തി, അവരെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം പുറത്തു വന്നിരുന്നു. ആ വീഡിയോ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വൈറലായി. തുടർന്ന് ഏലിയമ്മ വർഗീസ് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മഞ്ജു തോമസിനെ ചവറ തെക്കുംഭാഗം പോലീസ് അറസ്റ്റ് ചെയ്തത്. നടക്കാൻ പ്രയാസമുള്ള ഏലിയാമ്മയെ കസേരയിൽ നിന്ന് തള്ളി താഴെയിട്ട് മർദ്ദിക്കുന്ന ദൃശ്യമാണ് പ്രചരിച്ചത്. സ്വകാര്യ സ്കൂൾ അധ്യാപികയായ മഞ്ജു തോമസ് വർഷങ്ങളായി തന്നെ ഉപദ്രവിക്കുമായിരുന്നു എന്ന് ഏലിയാമ്മ മാധ്യമങ്ങളോടും പോലീസിനോടും തുറന്നു പറഞ്ഞു. സംഭവത്തെ തുടർന്ന് മഞ്ജുവിനെ സ്കൂളിൽ നിന്നാണ് തുടക്കത്തിൽ പുറത്താക്കിയത്. തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങര ജയിലിലേക്കാണ് മഞ്ജുവിനെ റിമാൻഡ് ചെയ്തത്. വയോധികയെ ആക്രമിക്കൽ, വധശ്രമം എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരായ ഗോപകുമാർ, ദിനേശ് കുമാർ, ലതിക, മണികണ്ഠൻ എന്നിവരടങ്ങുന്ന സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. കൂടുതൽ അന്വേഷണത്തിന് കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. ഇതിലേറെ നമ്മൾ ഓരോരുത്തർക്കും വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്ത കൂടിയുണ്ട്. മഞ്ജുമോൾ തോമസിനെ അട്ടക്കുളങ്ങര ജയിലിലേക്ക് അയച്ചത് സുഖവാസത്തിനൊന്നുമല്ലല്ലോ, ടൂറിന് പോകാനുമല്ലല്ലോ, ചപ്പാത്തി വാങ്ങാൻ വേണ്ടി പോയി. ഇവളെ കൊണ്ടിട്ടത് പോക്കറ്റടിക്കാരികളായ സ്ത്രീകളുടെ അകത്ത് ഇടയ്ക്കായിരുന്നു. പോയ ഉടനെ തന്നെ നടയടി കിട്ടി. എന്താണ് ഇവൾ ചെയ്ത കുറ്റമെന്ന് ചോദിച്ചപ്പോൾ അമ്മായി അമ്മയെ ക്രൂരമായി മർദ്ദിച്ചു കൊല്ലാൻ ശ്രമിച്ചു. തുടക്കം തന്നെ പോക്കറ്റടിക്കാരികൾ എടുത്തിട്ട് ചാർത്തി എന്നാ കേട്ടത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് സുനിൽ തരും.
മാതാവിനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ ലൂർദ് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക തേവലക്കര നടുവിലക്കര കിഴക്കേ വീട്ടിൽ മഞ്ജുമോൾ തോമസിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. മക്കളെ നോക്കുവാൻ ജാമ്യം നൽകണമെന്ന ആവശ്യം കോടതി തള്ളുകയായിരുന്നു. പതിനാല്
മക്കളെ നോക്കാൻ ജാമ്യം കിട്ടണമെന്ന്. ആ രണ്ട് കുഞ്ഞുങ്ങൾ തെക്കും വടക്കും ആ വീട്ടിനകത്തൂടി ഓടി നടക്കുമ്പോഴാണ് ആ കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട് ഭർത്താവിന്റെ മാതാവിനെ പിടിച്ചൊരൊറ്റ തള്ള്. അവര് തന്നെ പറയുന്നുണ്ടത് അവരെ ക്രൂരമായി ദിനംപ്രതി മർദ്ദിക്കാറുണ്ടായിരുന്നെന്നും ഇത് വെറും ചെറിയ ഡോസ് മാത്രമാണെന്നും ഇരുമ്പ് കമ്പി കൊണ്ട് അടിക്കലും പിടിച്ച് ഉച്ചയും കുത്തി മറിച്ചിടലും ഒക്കെ ആയിരുന്നു മഞ്ജുമോൾ തോമസിന്റെ യഥാർത്ഥ വിനോദമെന്ന അമ്മ കണ്ണീരോടുകൂടി പറയുന്നുണ്ട്.
ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത മഞ്ജുമോൾ തോമസിനെ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് തന്നെ.
തിരിച്ചയച്ചു. കഴിഞ്ഞ ദിവസം പാത്രവുമായി ചപ്പാത്തി മേടിക്കുവാൻ ചെന്ന മഞ്ജുവിനെ നീ അമ്മമാരെ തല്ലുമോടി, ഞങ്ങൾ ജയിൽപ്പുള്ളികൾക്ക് പോലും നാണക്കേടാണല്ലോ നീ എന്ന് പറഞ്ഞ് വേറൊരു മോളെ എന്ന് വിളിച്ച് പോക്കറ്റടി കേസിലകത്തായ രണ്ട് സ്ത്രീകൾ മുഖമടച്ച് രണ്ടും പൊട്ടിച്ചു എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്.
സമാധാനം, സമാധാനം.
പരാതി കൊടുത്തു.
വളരെ സന്തോഷം, വളരെ സന്തോഷം. രണ്ടല്ല മുഖത്ത് പൊട്ടിക്കേണ്ടിയിരുന്നത്, ഷെയ്പ്പടിച്ചു മാറ്റണമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ അടിച്ച് പരത്തണം അവളെ. നടയടിയല്ലേ ആയിട്ടുള്ളൂ, കിട്ടുമായിരിക്കും.
കൊല്ലം തേവാലക്കരയിൽ വയോധികയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ മരുമകൾ മഞ്ജുമോൾ തോമസ് റിമാൻഡിൽ. ചവറ കോടതി പതിനാല് ദിവസത്തേക്കാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്.
സമാധാനം.
പ്രതിയെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് മാറ്റി.
എൺപത് വയസ്സുകാരി ഏലിയാമ്മ വർഗീസിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതി മരുമകൾ മഞ്ജുമോൾ തോമസിനെ ഇന്നലെയാണ് തെക്കുംഭാഗം പോലീസ് അറസ്റ്റ് ചെയ്തത്. ചവറ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കുട്ടികളെ പരിചരിക്കാൻ ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. സംഭവത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും സാമൂഹ്യനീതി വകുപ്പും ഇടപെട്ടിട്ടുണ്ട്. സ്വമേധയാ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷൻ ഏഴ് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടു. മന്ത്രി ആർ ബിന്ദുവിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് നൽകും. ആറ് വർഷത്തിലധികമായുള്ള മർദ്ദനമാണ് വയോധികയ്ക്ക് മരുമകളിൽ നിന്നും നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ മർദ്ദനത്തിൽ ഇവരുടെ കൈക്കും കാലിനും പരിക്കേറ്റിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷമാണ് തെക്കുംഭാഗം പോലീസിൽ വയോധിക പരാതി നൽകിയത്.
എന്നെ അങ്ങ് അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യും. ഞാൻ മുറിന്ന് വെളിയിലിറങ്ങാൻ ഒക്കത്തില്ല. ഡേ ഇറങ്ങിയത് ഇറങ്ങിയത് പിന്നെ ഇങ്ങോട്ട് വന്നു വെളിയിലിറങ്ങടി വെളിയിലിറങ്ങടി അങ്ങനെ വെളിയിലിറങ്ങിയിരിക്കും, പുറത്തിരിക്കും. കയ്യെ രണ്ടിനും കൂടെ പിടിച്ചിട്ട് തെള്ളിയിടും. കുണ്ടിയും കുത്തിയാനും വീഴും. അവിടെ ഇട്ട് ചവിട്ടും.
ഭർത്താവ് ജെയ്സനെയും മഞ്ജു മർദ്ദിക്കാറുണ്ടായിരുന്നു. കൊല്ലത്തെ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായിരുന്നു മഞ്ജുമോൾ തോമസ്. സംഭവത്തെ തുടർന്ന് സ്കൂൾ അധികൃതർ ഇവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ട് നടപടിയെടുത്തിട്ടുണ്ട്. ജനം, കൊല്ലം.
വളരെ സന്തോഷം. അപ്പൊ ഈ അമ്മയെ ക്രൂരമായി മർദ്ദിക്കുന്നത് ഇവരുടെ ഒരു പതിവായ വിനോദമായിരുന്നു. ഇതെങ്ങനെയാണ് പുറം ലോകത്തെത്തിയത് എന്നതല്ലേ നമുക്കറിയേണ്ടത്. അത് അതിവിദഗ്ധമായി ഇവരുടെ ഒരു കുടുംബ സുഹൃത്തുണ്ട്, അദ്ദേഹം ഒരു പോലീസ് ഓഫീസർ കൂടിയാണ്. അദ്ദേഹം ഇത് വീഡിയോയിൽ പകർത്തുകയായിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹം ഒരുപാട് ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. ഈ അമ്മയെ ഇവർ ക്രൂരമായി മർദ്ദിക്കുന്നത് ഫോണിൽ വീഡിയോ പിടിച്ച നിങ്ങൾ എന്തൊരു ക്രൂരനാണ്, നിങ്ങൾക്ക് അവരെ പിടിച്ചു മാറ്റാമായിരുന്നില്ലേ എന്ന ചോദ്യത്തിനും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം അന്ന് ആ അമ്മയെ വീഴ്ചയിൽ നിന്നും തടയാൻ ഇവരെ കയറി പിടിക്കുകയോ ആ അമ്മയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്താൽ വീട് കയറി ബലാത്കാരം ചെയ്തെന്ന് പറഞ്ഞ് മഞ്ജുമോൾ തോമസ് കൊണ്ടുപോയി ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കും. ഈ അമ്മയെ ഉപദ്രവിച്ചു എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്? ഒരു തെളിവുമില്ല. അതുകൊണ്ട് എന്തുകൊണ്ടാണ് അദ്ദേഹം ആ വീഡിയോ പിടിച്ചത് എന്ന് ആ പോലീസ് ഓഫീസർ തന്നെ പറയട്ടെ, നമുക്ക് കേൾക്കാം.
ഈ അമ്മയെ ഉപദ്രവിച്ചിരിക്കുന്ന വീഡിയോ എടുത്തത് ഞാനാണ്. ഞാനിവിടെ ഫാമിലി സുഹൃത്താണ്. അപ്പം പലരും ചോദിക്കും വീഡിയോ എടുത്തപ്പം പ്രതികരിച്ചൂടാ. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഇവരുടെ ഭാഗത്ത് വരുന്ന ഈ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ക്രിമിനൽ മെന്റാലിറ്റിയിലുള്ള പ്രവർത്തികൾ, അതിന് എവിഡൻസ് വേണം. നമ്മളിപ്പോ ഈ വിഷയം ഇത്രയും സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത അല്ലെങ്കിൽ പോലീസ് നടപടിയിലേക്ക് പോയത് ഇതിനകത്ത് കൃത്യമായ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ടായിട്ടാണ്.
തെളിവുള്ളൂ.
ഇല്ലെങ്കിൽ ഒരിക്കലും നടപടിയിലേക്ക് വരത്തില്ല. ഇതിപ്പോ ആദ്യത്തെ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരന്തരമായി ഈ സ്ത്രീ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷെ അതിനൊന്നും ഈ പറയുന്ന പോലെ നമുക്ക് ഐ വിറ്റ്നസ് എന്നല്ലാത്ത രീതിയിൽ എനിക്ക് പറയാനല്ലാതെ ഒരു എവിഡൻസ് ആയിട്ട് നമുക്ക് ഡിജിറ്റൽ എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്യാനില്ലായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ വിഷയങ്ങളിൽ കൃത്യമായി ഞാനിവിടെ പ്രസന്റ് I witness ഉണ്ടായിരുന്നുകൊണ്ടും ഈ വീഡിയോ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ് ഇതിനകത്തൊരു നടപടിയിലേക്ക് പോകാൻ കാരണം.
ഒരുപാട് സാക്ഷിമൊഴികളുണ്ട്. അയൽക്കാരൊക്കെ ഇതിന് തെളിവാണ്. പലപ്പോഴും ഈ അമ്മയെ പിടിച്ച് പുറത്തിറക്കി വാതിലടയ്ക്കുന്നതിനെ സംബന്ധിച്ച് അയൽക്കാർ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ എട്ടര മണിക്ക് ഇവരെവിടെ പോകാനാണ് മഞ്ജു, വാതിൽ തുറക്ക്, അവരുടെ വീടല്ലേ ഇത്, അതിനകത്ത് അവർക്ക് താമസിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോഴും ഇവർ ധാർഷ്ട്യത്തോടുകൂടി വീട് തുറക്കാൻ പറ്റില്ല, നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കുക എന്നാണ് അവർ പറഞ്ഞത്. അത് അയൽക്കാരൻ തന്നെ വ്യക്തമായി ഇത് നമ്മളോട് പറയുന്നുണ്ട്.
മഞ്ജു, കഥ തുറക്ക്, അവർക്ക് താമസിക്കണം, അവരുടെ വീടല്ലേ താമസിക്കണ്ടേ?
താമസിക്കുന്നു. എന്റെ കോഴി കൊച്ചുങ്ങൾക്ക് താമസിക്കുന്നു. എന്നെ എന്നെ അനാഥാലയത്തിൽ കൊണ്ട് അതിന്റെ പ്രൂഫ് ഉണ്ടോ എനിക്ക്?
ഏത് അനാഥാലയം? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ രാത്രിയിൽ എട്ടരയ്ക്ക്
ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നിട്ടുണ്ട് അനാഥാലയത്തില്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് പത്തൊമ്പത് വയസ്സുണ്ട്.
ക്രിമിനലിന്റെ കൂടെ ഇരിക്കുന്ന ഒരു ക്രിമിനലാ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ആവശ്യമില്ല സംസാരം, ഇവർക്ക് ഇവർ വീട്ടിൽ കയറണോ വേണ്ടേ? കയറ്റുമല്ലയോ? ഇവർക്ക് വീട്ടിൽ കയറണോ? കയറ്റോ കയറ്റാൻ പറ്റുമല്ലോ? അവരുടെ വീട്ടുകാർ കയറണ്ടേ, താമസിക്കണ്ടേ?
ഒക്കത്തില്ല, പോയി കേസ് കൊടുക്കും.
തനിക്ക്.
അപ്പോ ഇങ്ങനെ വല്ലാത്ത ധാർഷ്ട്യത്തോടുകൂടി മറ്റുള്ളവരോട് ഇടപെടുന്ന ഒരു സ്ത്രീ കൂടിയായിരുന്നു ഇവർ. ഈ അമ്മയെ മാത്രമല്ല, അമ്മയുടെ മകനെയും പലപ്പോഴും അടിക്കുകയും ഇടിക്കുകയും ഇരുമ്പ് വടിക്ക് അടിക്കുക വരെ ചെയ്തിട്ടുണ്ട്. അയാള് ഒന്ന് തല വെട്ടിച്ചത് കൊണ്ട് മാത്രം അത് കൈക്കായി. അങ്ങനെ മാരകമായി മർദ്ദിച്ച് ഇവർ ആ വീട്ടിൽ സംഹാര താണ്ഡവമാടുമ്പോൾ പോലീസിലും പലയാവർത്തി പരാതി കൊടുത്തതാണ്. എന്നിട്ടും പോലീസുകാർ പോലും വേണ്ടുന്ന രൂപത്തിൽ നിയമപരമായി ഇതിനെ നേരിടാൻ ശ്രമിച്ചില്ല. ആറു വർഷമായി ഈ സ്ത്രീ അനുഭവിക്കുകയാണ് പ്രയാസം. അവരെ രണ്ടാമത് വിവാഹം കഴിച്ചു കൊണ്ടുവന്നതാണെന്ന് പറയുന്നു. അമ്മയുടെ ചെറിയൊരു ക്ലിപ്പ് വാക്കുകളുണ്ട്.
അടിക്കും, ഇടിക്കും, എൻ്റെ മോനെ ഉപദ്രവിക്കും. അവന് ആരോഗ്യം, അവക്ക് ആരോഗ്യം, അവന് ആരോഗ്യം ഇല്ല. ഇപ്പൊ ഒന്നും തിന്നുന്നത് പോലും ഇല്ല. ഈ സ്വത്ത് വിചാരിക്കാൻ ഞാൻ കൊച്ചുമോ മക്കളുടെ പേരിൽ എഴുതി വെച്ചു. ഇനി അത് കൊടുക്കത്തില്ല ഞാൻ. അവർ വലുതാകുമ്പോ.
ഈ അമ്മയുടെ സമ്പത്ത് പോലും ഈ മകന്റെ കുട്ടികളുടെ പേരിലാണ് അവരാക്കി കൊടുത്തിരിക്കുന്നത്. മഞ്ജുമോൾ തോമസിന്റെ ധാർഷ്ട്യവും അത് തന്നെയാണ്. കാരണം ഈ സ്ത്രീക്ക് ഇവിടെ യാതൊരു റോളുമില്ല എന്നാണ് ഇവർ മനസ്സിലാക്കിയത്. പോലീസുകാർ പറയുന്നത് ഇങ്ങനെ.
ഇത് ഏകദേശം ഒരു വർഷത്തിനിടയ്ക്ക് ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരുടെ മോന്റെ വൈഫാണ്. അവര് അവര് ബോംബെ സെറ്റിൽഡ് ആയിരുന്ന. അവര് രണ്ടാമത് ഇയാൾ കല്യാണം കഴിച്ചതാണ്. കല്യാണം കഴിച്ച് ഇവിടെ താമസം ആരംഭിച്ച് അയാൾ I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അയാൾ എപ്പോഴും ഇവിടെ കാണത്തില്ല. അന്നേരം ഈ അമ്മയുമായിട്ട് ഈ സ്ത്രീ പലപ്പോഴും വഴക്കുണ്ടാവാറുണ്ട്. വഴക്കുണ്ടാവാറുമ്പോ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ നമ്മൾ ഇടപെടും, അത് സോൾവ് ചെയ്ത് വിടും. ഈ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് അവരുടെ അമ്മയുടെ കൈയും കാലും ഒക്കെ മുറിവുണ്ടായി. ഈ വിഷയം ഉണ്ടായി. ഇവിടെ പരാതി വന്നു. പരാതി വന്ന് നമ്മൾ അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. എന്നിട്ട് ഇന്ന് രാവിലെ ആ, വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് ആ അമ്മയുടെ മൊഴിയെടുത്ത് കേസെടുത്തിട്ടുണ്ട്. ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വളരെ നല്ലത്, ഇപ്പോഴെങ്കിലും അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടായല്ലോ, അയൽക്കാരന്റെ മൊഴി.
ഞങ്ങൾ നോക്കാറുള്ള സമയത്ത് ഇവരിവിടെ ടി വി ഉണ്ട്, ടി വി കണ്ടോണ്ടിരിക്കുന്നത്. ഈ അമ്മ കാണാൻ ടി വി വെക്കാറില്ല. ഈ അമ്മയ്ക്ക് ഈ മുറിയിലാണ് കിടക്കുന്നത്. ഈ മുറി കിടന്നിട്ട് ഈ അമ്മ ബാത്റൂമിൽ പോകണം, ഈ മുറിയിലോട്ട് വരണം. ഈ ബാത്റൂമിൽ കയറാറില്ല. അവര് ഒന്ന് വെളിയിൽ പോയി മൂത്രം ഒഴിക്കും, മൂത്ര വിസർജനം നടത്തണം, അല്ലെ വെളിയിലത്തെ ബാത്റൂമിൽ പോകണം. അത്രയ്ക്ക് നികൃഷ്ടമായിട്ട് ആ അമ്മയുടെ അടുത്ത് പെരുമാറുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള കാര്യം തന്നെ. ഈ സംഭവം ഉണ്ടാകുന്ന ഇത് ഇവിടെ വെച്ചാണ്. ഈ
എന്തായിരുന്നാലും ഈ വീഡിയോ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് അധികം ആളുകൾക്കും തങ്ങൾക്കറിയുന്ന സത്യം പുറത്തു പറയാൻ തന്നെ ധൈര്യമുണ്ടായത്. ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഒരുപാട് ആളുകൾ, സംഘടനകൾ പ്രതികരിച്ചെങ്കിലും പ്രത്യേകമായും എല്ലാ മാധ്യമങ്ങളും എടുത്തു പറഞ്ഞ ഒരു പ്രതികരണമാണ് നടി മധുബാലയുടെ ഒരു പ്രതികരണം. വളരെ വ്യക്തമായി ചുരുങ്ങിയ വാക്കുകളിലൂടെ സംക്ഷിപ്തമായി കൃത്യമായിട്ട് അവർ കാര്യം പറഞ്ഞിട്ടുണ്ട്.
Daughter in law and அதுவும் ஒரு ஸ்கூல் டீச்சரோ ஏதோ ஒரு படிச்ச லிட்ரேட் உமன், ஒரு எயிட்டி ஃபைவ் இயர் ஓல்ட் உமனை போட்டு அடிக்கிறா, டார்ச்சர் பண்றா, பீட்டிங் ஹர் வித் ராட்ல அடிக்கிறா, என்னெல்லாமோ சொல்றாங்க. How how are people doing that? Where is the kindness? Where is the compassion? நம்ம ப்ரோக்ரஸ் பத்தி பேசுறோம், ஆஹ் எதை பத்தி இல்லாம நம்ம பேசுறோம், but where is the heart and where is the kindness? படிச்சவங்க இப்படி பண்றாங்க, இங்க வந்து உமனே ஒரு உமனை டார்ச்சர் பண்றாங்க. I think it is very very sad. Today's world is becoming more sad and there is more celebration. நான் all I'm saying is just think. நான் எது கரெக்ட், நான் எது பண்ணணும், எது பண்ணக்கூடாது, நான் யார் அதை பத்தி பேசுறதுக்கு? ஆனா ஒரு ஹார்ட்ல நீங்க திங்க் பண்ணுங்க, இது கரெக்டா? ஒரு லேடி, நம்ம வந்து விமென்ஸ் எம்பவர்மெண்ட்னா நம்ம ஒரு மேன மைண்ட்ல வச்சுன்னு சொல்லுவோம், நீங்க மேன் வந்து ஒரு உமனை டார்ச்சர் பண்றா அப்படின்னு அதை நினைச்சுன்னு தான் நம்ம எப்பவுமே விமென்ஸ் எம்பவர்மெண்ட் பத்தி பேசுறோம். இங்க வந்து ஒரு லேடி, அவளோட மதர் இன் லா, ஒரு senior citizen, eighty five year old லேடியை torture பண்றா. She should be punished, no? When we talk, it is not a man or a woman. We are human beings. We are children of God. So please have compassion, kindness towards everybody.
അവര് പറയാനുള്ളത് കൃത്യമായി പറഞ്ഞു. മനുഷ്യരല്ലേ നമ്മൾ, ഇന്ന് അവരാണ് വൃദ്ധയെങ്കിൽ നാളെ നമ്മളും വാർദ്ധക്യത്തിലെത്തും. പലപ്പോഴും ഞാൻ തന്നെ പല സന്ദർഭത്തിലും സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ രൂപത്തിലുള്ള കമന്റ്സ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മൈൻഡ് പോലും ചെയ്യാറില്ല ഞാനത്. ഞാൻ എൻ്റെ ഡ്യൂട്ടിയുമായി മുന്നോട്ട് പോകും. അതിൽ വാല്യുബിൾ ആയിട്ടുള്ള വിമർശനമാണെങ്കിൽ മറുപടി പറയും. തെറികൾ കൊണ്ട് അഭിഷേകം ചെയ്യുകയാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ തെറി പറഞ്ഞ് ഇവരെ മൂടാൻ വേറൊരാൾ വരുമെന്ന് തന്നെയല്ലേ നമ്മൾ വിചാരിക്കും. അങ്ങനെ വന്നിട്ട് പോലും ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം അവര് ചെയ്തതിന്റെ കൂലി അവർ വാങ്ങുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്നാൽ മതി. അതാണ് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കൂലി. പഴുത്ത ഇല വീഴുമ്പോൾ പച്ചില ചിരിക്കും. നാളെ ഈ പച്ചിലയും പഴുക്കും എന്ന യാഥാർത്ഥ്യം ഈ സ്ത്രീ മനസ്സിലാക്കിയില്ല. എന്തായിരുന്നാലും ജാമ്യം ലഭിച്ചിട്ടില്ല. ജയിലിൽ നടയടി കിട്ടിയിട്ടുണ്ട്. ഉടനെ തന്നെ ഊരപ്പറമ്പ് പോലെ അവരുടെ ശരീരമായി തീരട്ടെ എന്ന് ആഗ്രഹിച്ചു പോകുവാണ്. നന്ദി.